മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ഒരു മലങ്കര ഓർത്തഡോക്സ് സഭയിലെ ഒരു അച്ഛൻ, ഒരു devi menon എന്ന് പറയുന്ന ഒരു സ്ത്രീ rose maria ആയി, devi menon rose maria ആയി ഹൈന്ദവ ഗ്രന്ഥങ്ങളുടെ കാര്യങ്ങൾ വിവരിക്കുകയും അത് ബൈബിളുമായിട്ട് താരതമ്യം ചെയ്യുകയും ചെയ്യുന്നതിനെക്കുറിച്ചും നിങ്ങളെല്ലാം ദേവി മേനോന്റെ പുസ്തകം അല്ലെങ്കിൽ ആർട്ടിക്കിൾ വായിക്കണമെന്ന് പറഞ്ഞതിനെക്കുറിച്ച് പറയുകയുണ്ടായി. അതിന് ഞാൻ ഇന്നലെ മറുപടി കൊടുത്തില്ല. പക്ഷെ മലങ്കര ഓർത്തഡോക്സ് സഭയിലെ അച്ഛനോട് എനിക്ക് പറയാനുള്ളത്, അച്ഛനിടയ്ക്ക് പറയുകയുണ്ടായി ചില അച്ഛന്മാർ ഉപനിഷത്തുക്കളും വേദങ്ങളും ഭഗവത്ഗീതയിലും പി എച്ച് ഡി എടുത്തവരുണ്ടെന്ന്. അതിലേക്ക് ഞാൻ കമന്റിലേക്ക് കടക്കണില്ല. പക്ഷെ ഒന്നുണ്ടാച്ചോ, യഥാർത്ഥത്തില് ധാരാളം വ്യക്തികൾക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും വ്യാഖ്യാനിക്കാൻ ഇന്ത്യൻ സാംസ്കാരിക ഹൈന്ദവ ഗ്രന്ഥങ്ങളുണ്ട്. ഇതിൽ പി എച്ച് ഡി കിട്ടാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല. തിരുവനന്തപുരത്തെ തന്നെ ധാരാളം സ്വർണ്ണക്കടക്കാര് കൊളംബോ യൂണിവേഴ്സിറ്റിയിൽ ജെമ്മോളജിയിൽ പി എച്ച് ഡി എടുത്തവരുണ്ട്. ഞാൻ രണ്ടു മൂന്ന് കൊല്ലം മുമ്പ് ലങ്കയിൽ പോയപ്പോ, കൊളംബോയിൽ പോയപ്പോ ആ യൂണിവേഴ്സിറ്റിയിൽ പി എച്ച് ഡി കൊടുക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ഇവിടുത്തെ ഒരു ട്യൂട്ടോറിയൽ കോളേജ് മാതിരി ഒരു ഒരു വലിയ കെട്ടിടമുണ്ട്. അവിടെ ചെന്ന് നിങ്ങൾ നിങ്ങളുടെ കാര്യം പറഞ്ഞാൽ മതി, നിങ്ങളുടെ ഐഡിയയും ബാക്കിയുള്ളതെല്ലാം പറഞ്ഞാൽ മതി. അവർ തന്നെ നിങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്യും, നിങ്ങൾക്ക് വേണ്ടി തീസീസ് എഴുതും, കുറേ കാര്യങ്ങൾ ചെയ്യും. എത്രയോ അഞ്ചു ലക്ഷം രൂപയൊറ്റ കൊടുക്കണം. അവർ തന്നെ കറക്റ്റ് നിങ്ങളുടെ സിഗ്നേച്ചർ മേടിച്ചിട്ട് തീസിസ് സബ്മിറ്റ് ചെയ്യും. അത് ഇവാലുവേറ്റ് ചെയ്യാനുള്ള ആൾക്കാർ അവർ തന്നെ കണ്ടുപിടിച്ചോളും. അവർ നിങ്ങൾക്ക് പി എച്ച് ഡി തരും. ഒരു വിഷമവും ഇല്ല. ഇങ്ങനെ പി എച്ച് ഡി നൽകുന്ന ധാരാളം യൂണിവേഴ്സിറ്റികളിൽ ലോകമെമ്പാടുമുണ്ട്, ഭാരതത്തിലുമുണ്ട്. അപ്പൊ പി എച്ച് ഡി കിട്ടുക എന്നുള്ളതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പിന്നെ ഭഗവത്ഗീതയിൽ പി എച്ച് ഡി ഉണ്ടാക്കുക ഒരു ക്രിസ്ത്യൻ അച്ഛന് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഭഗവത്ഗീതയിലെ ഏതാണ്ട് എഴുന്നൂറോളം ശ്ലോകങ്ങളിൽ കുറേ ശ്ലോകങ്ങൾ എടുക്കുക, അതിൻ്റെ കൂട്ടത്തിൽ ബൈബിളിലെ കുറേ ശ്ലോകങ്ങൾ എടുക്കുക, ബൈബിളിനെ കുറിച്ച് ആരെങ്കിലുമൊക്കെ പറഞ്ഞിരിക്കുന്നതിൻ്റെ കുറേ വരികൾ എടുക്കുക, ഭഗവത്ഗീതയെക്കുറിച്ച് ആരെങ്കിലുമൊക്കെ പറഞ്ഞിരിക്കുന്നതിൻ്റെ കുറേ വരികൾ എടുക്കുക, എല്ലാം കൂടി ചേർത്ത് അവനവന് സമയമുണ്ടെങ്കിൽ അവനവൻ എഴുതുക, അല്ലെങ്കിൽ എഴുതാൻ വേറെ വല്ലവരെ ഏൽപ്പിക്കുക. അവർക്ക് അതിൻ്റെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഒരു തീസിസ് ഉണ്ടാക്കിയിട്ട് സബ്മിറ്റ് ചെയ്തിട്ട് പി എച്ച് ഡി കിട്ടും.
പിന്നെ ഈ മേനോനെ പോലെ rose maria ആയി മാറിയ വ്യക്തികൾക്ക് ഭാരതീയ ഗ്രന്ഥങ്ങളെക്കുറിച്ച് യാതൊരു അറിവും വേണമെന്നില്ല. ഞാനത് അങ്ങനെ പറയുമ്പോൾ ഒരു അഹംഭാവത്തിന്റെ അഹങ്കാരത്തിന്റെ സ്വരമായിട്ട് ചിലർക്ക് തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. പക്ഷെ അങ്ങനെ അല്ലാതെ എനിക്ക് പറയാൻ സാധിക്കില്ല. കാരണം കോശി എബ്രഹാമിന്റെ പുസ്തകത്തെക്കുറിച്ച് ഞാൻ ധാരാളം പറഞ്ഞിട്ടുണ്ട്. കുറേ വേദത്തിലെ വരികളെടുത്ത് തോന്നിയ അർത്ഥം കൊടുത്തിട്ട് അതിൻ്റെ ചുവട്ടിൽ ബൈബിളിലെ വരികൾ എഴുതാം. അങ്ങനെ ഒരു പുസ്തകം എഴുതാൻ സമയമുള്ളവന് മൂന്ന് ദിവസം മതി. വേദത്തിലെ കുറേ വരികൾ വേദം പഠിക്കണം നിർബന്ധമൊന്നുമില്ല. വേദത്തെക്കുറിച്ച് ആരെങ്കിലും എഴുതിയിരിക്കുന്ന വരികൾ ഒ എം സി നമ്പൂതിരിപ്പാട് എഴുതിയിട്ടുണ്ട്, വള്ളത്തോൾ നാരായണ മേനോൻ എഴുതിയിട്ടുണ്ട്, ഇപ്പൊ പ്രൊഫസർ ചന്ദ്രശേഖരൻ നായർ എഴുതിയിട്ടുണ്ട്. അതിലെ വരികൾ എടുത്താൽ മതിയല്ലോ. വെറുതെ എഴുതുക, അദ്ദേഹം കൊടുത്ത അർത്ഥം എഴുതുക, ബൈബിളിലെ വരികൾ അതിന്റെ ചുവട്ടിൽ ചേർക്കുക. എന്ത് സിമ്പിളാ. സർവജ്ഞാനിയെ പോലെ തന്നെ അവതരിപ്പിക്കുകയും ചെയ്യാം. കോട്ട ധ്യാന കേന്ദ്രത്തിലെ അരവിന്ദാക്ഷ മേനോനെ പോലെയുണ്ട്. ഞാൻ ഇന്നലെ പറയുകയുണ്ടായി, അങ്കമാലിയിലെ പോൾ Gopalakrishnan എന്ന് പറയുന്ന ആളുണ്ട്, ഇവിടെ കാട്ടാക്കടയിലെ കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന ആളുണ്ട്, ഒരു ഗമായേൽ എന്ന് പറയുന്ന ആളുണ്ട്, കൽപ്പറ്റയിലെ ബെഞ്ചമിൻ ഉണ്ട്, ജോർജ് മാത്യു മിൽമായിലെ വെറ്റിനറി ഡയറക്ടർ, വെറ്റിനറി ഡോക്ടർ, ധാരാളം വ്യക്തികളുണ്ട് ഈ devi menon പോലെ. അവർക്ക് തോന്നിയത് ഒരുമിച്ച് ചേർത്ത് എന്ത് വേണമെങ്കിലും എഴുതാം. പക്ഷെ ഈ മലങ്കര ഓർത്തഡോക്സ് സഭയിലെ ഇത്രയും ധന്യനായ രീതിയിൽ സംസാരിച്ച അച്ഛൻ ഇതുമാതിരി മതം മാറിയ ഫ്രോഡുകളുടെ വരികൾ ആധികാരികമാണെന്ന് പറയുമ്പോൾ ഈ അച്ഛൻ അച്ഛന്റെ ലെവലങ്ങ് താഴ്ത്തിയില്ലേ അച്ഛോ? കുറച്ച് ശ്രദ്ധിക്കണ്ടേ പറയുമ്പോ. ഞാനിത് അവഹേളനാത്മകമായിട്ട് പറഞ്ഞതല്ല, അങ്ങനെ പറഞ്ഞതാണെന്ന് വിചാരിച്ചാലും വലിയ കുഴപ്പമൊന്നുമില്ല. അച്ഛനറിയോ, ഇവിടെ ഒരു പുസ്തകമില്ല, പ്രജാപതിയും ക്രിസ്തുവും, ജീൻ മൈക്കിള്. ഇയാൾ എഴുതി, ഇയാൾ ഈ പുസ്തകത്തിന്റെ പുറകുവശം, ഇത് ഞാൻ നേരത്തെ പറഞ്ഞതാ, പ്രജാപതിയും ക്രിസ്തുവും ജീൻ മൈക്കിൾ, ക്രൈസ്തവ ആശയങ്ങളുടെ വിശദീകരണത്തിന് വേണ്ടി കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലമായി മുരിങ്ങൂർ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ അരവിന്ദാക്ഷ മേനോൻ എന്ന പ്രസംഗകൻ ഹൈന്ദവ ഗ്രന്ഥമായ ഋഗ്വേദത്തെ ദുരുപയോഗം ചെയ്യുന്നു. ഇതര മതങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥങ്ങളോടുള്ള കടന്നാക്രമണം പരിശുദ്ധാത്മാ പ്രേരകമല്ല. ഋഗ്വേദം പത്താം മണ്ഡലം തൊണ്ണൂറാം സൂക്തം ഏഴാം മന്ത്രത്തിലെ ബലി ഒരു മാനസ പൂജയാണെന്നും അത് സ്ഥൂലത്തിലല്ല എന്നും ആ മന്ത്രത്തിൽ തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. യൂപബന്ധം എന്ന വാക്കിനെ കുരിശിൽ തറക്കൽ എന്ന അരവിന്ദാക്ഷ മേനോൻ തെറ്റായി വ്യാഖ്യാനിക്കുന്നു. യൂപബന്ധം ക്രിസ്തുവിന്റെ കുരിശുമരണമല്ല എന്നതിന്റെ വ്യക്തമായ സൂചന ഋഗ്വേദത്തിലുണ്ട്.
ക്രിസ്തുവിന്റെ മരണമല്ലെന്ന് ഋഗ്വേദത്തിലുണ്ട്. ഈ യേശു ക്രിസ്തു എന്നുണ്ടായ പാർട്ടിയാ. അതും ഋഗ്വേദവും തമ്മിൽ എന്താ ബന്ധം? അരവിന്ദാക്ഷ മേനോൻ ആരാന്നറിയോ? ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, റബ്ബർ ബോർഡിലെ ഒരു ലാബറട്ടറി അസിസ്റ്റന്റ് വെള്ളം അടിച്ച് റൂട്ടിൽ കിടന്ന് ബോധമില്ലാതെ കിടന്നപ്പോൾ ഒരു അച്ഛൻ എടുത്തോണ്ട് പോയി അരമനയിലാക്കി കൺവെർട്ട് ചെയ്തു. പക്ഷെ അരവിന്ദാക്ഷ മേനോൻ എന്ന പേര് നിലനിർത്തി. കാരണം ഹിന്ദുക്കളെ പറ്റിക്കാൻ എളുപ്പം അതാണല്ലോ. ആ അരവിന്ദാക്ഷ മേനോന്റെ പേരിൽ ഈ അച്ഛന്മാരെ എഴുതി കൂട്ടിയ കുറേ പുസ്തകങ്ങളുണ്ട്. എല്ലാത്തിലും അരവിന്ദാക്ഷ മേനോൻ എന്നാണ് പേര്. അയാൾക്ക് അതിന്റെ പൈസ കൊടുത്താൽ മതി മുരിങ്ങൂർ ധ്യാന കേന്ദ്രത്തിലെ. അങ്ങനെ പഠിച്ചിട്ടാ ഇതുപോലെ എഴുതുന്നത്. ലാബറട്ടറി അസിസ്റ്റന്റ് ഒരു തൂപ്പുകാരന്റെ ലെവല്. തൂപ്പുകാരൻ ജോലി മോശമാണെന്നോ ലാബറട്ടറി അസിസ്റ്റന്റ് ജോലി മോശമാണെന്നോ അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്. ആ അരവിന്ദാക്ഷൻ എന്ന ഒരു ഫ്രോഡ് പറഞ്ഞതിനെ ഇയാൾ ജീൻ മൈക്കിൾ എങ്ങനെയാണ് മാറ്റിയിരിക്കുന്നത് അറിയോ? വളരെ രസമാണ്. ധാരാളം പേരെഴുതിയ പുസ്തകത്തില് ഇയാൾക്ക് തോന്നിയതെല്ലാം, ഇപ്പൊ ഉദാഹരണമായിട്ട് പരബ്രഹ്മം ആരൊക്കെയോ എഴുതിയിരിക്കുന്നതെടുത്ത് ഒന്നാമത്തെ പാർട്ട് പരബ്രഹ്മത്തിന്റെ പതിനഞ്ചാമത്തെ പേജിൽ, ഈ പുസ്തകത്തിന്റെ പതിനഞ്ചാമത്തെ പേജ് മുതൽക്ക് ഇരുപതാമത്തെ പേജ് വരെ പരബ്രഹ്മത്തിന്റെ വ്യാഖ്യാനം ഒരു ചുക്കും ചുണ്ണാമ്പും അറിഞ്ഞിട്ടല്ല. ഞാൻ ഇയാളുമായിട്ട് നേരിട്ട് സംസാരിച്ചു, അതുകൊണ്ട് തന്നെയാണ്. യാതൊന്നും ഇയാൾക്ക് അറിഞ്ഞൂടാ. പലരും എഴുതിയ പുസ്തകത്തിൽ നിന്ന് കോപ്പി അടിച്ച് പരബ്രഹ്മം എഴുതി. മൂന്നാമത്തെ ചാപ്റ്റർ ഉപനിഷത്ത്. ഞാൻ ഉൾപ്പെടെയുള്ളവരെ, ഞങ്ങൾ ഉൾപ്പെടെയുള്ളവരെ എഴുതിയ ഉപനിഷത്തുകളില്, നൂറ്റെട്ട് ഉപനിഷത്തുകളില് കുറേ ഉപനിഷത്തുകൾ അതേപോലെ ഇതിൽ കോപ്പി അടിച്ചു, അതേപോലെ ഇതിനകത്ത് കോപ്പി അടിച്ചു. നാലാമത്തെ ചാപ്റ്റർ ഭഗവത്ഗീത, ചിന്മയാ മിഷനിൽ എഴുതിയിരിക്കുന്നതും രാമകൃഷ്ണ ആശ്രമത്തിൽ എഴുതിയിരിക്കുന്നതും അല്ലാത്തവർ എഴുതിയിരിക്കുന്നതും കുറേ അധികം അതിൽ നിന്ന് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് ഇയാൾ ഭഗവത്ഗീത എന്നുള്ള ചാപ്റ്റർ എഴുതി. അടുത്ത അർജുന വിഷാദയോഗം, ആരൊക്കെയോ എഴുതിയത് യഥാർജുന വിഷാദയോഗം, ഒരു ബന്ധമില്ലാത്ത അടുത്തത് ഭഗവത്ഗീത എന്നുള്ളത് എഴുതി, പിന്നെ അർജുന വിഷാദയോഗം എഴുതി. അടുത്ത ചാപ്റ്റർ അഥർവവേദം. ഇത് തമ്മിൽ എന്താ ബന്ധം എന്ന് ദൈവത്തിന് പോലും അറിഞ്ഞൂടാ. അഥർവവേദത്തെ കുറിച്ചിട്ട് ഇന്ന് ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അതില് കോപ്പി അടിച്ചതാണ്, പ്ലേജിയറിസം ആണെന്ന് വരാത്ത വിധത്തില് കുറെ കാര്യങ്ങൾ എടുത്തെഴുതാം. അഥർവവേദം കഴിഞ്ഞ് അടുത്തത് വിവേകാനന്ദനാണ്. ഒരു ബന്ധമില്ലാത്ത വിവേകാനന്ദൻ പറഞ്ഞ കാര്യങ്ങൾ വിവേകാനന്ദ സാഹിത്യ സർവസ്വത്തിൽ നിന്ന് ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് ഒരു ചാപ്റ്റർ എഴുതാൻ, പത്ത് അഞ്ചാറ് പേജുള്ള എൺപത്തി ഒൻപതാമത്തെ പേജ് മുതൽക്ക് തൊണ്ണൂറ്റി മൂന്നാമത്തെ പേജ് വരെ നാല് പേജ് വിവേകാനന്ദനിൽ നിന്ന് കിട്ടാൻ ഒരു വിഷമമില്ല, കോപ്പിയടി. അടുത്തത് ഗാന്ധി. അത് ഏത് ഗാന്ധി അറിഞ്ഞൂടാ, സോണിയാഗാന്ധിയാണോ രാഹുൽ ഗാന്ധിയാണോ ഫെറോസ് ഗാന്ധിയാണോ അല്ല മഹാത്മാഗാന്ധിയാണോ, ഏതായാലും ഗാന്ധി മാത്രം. പിന്നെ ജെ കൃഷ്ണമൂർത്തി നാല് പേജ്, തൊണ്ണൂറ്റെട്ട് മുതൽക്ക് നൂറ് പേജ് വരെ പിന്നെ രജനീഷ് ചന്ദ്രമോഹൻ ജെയിൻ, രജനീഷിനെ കുറിച്ചിട്ട് ഒരു അഞ്ച് പേജ്. ഇതൊന്നുമായിട്ട് ബന്ധമില്ലാത്ത മനുസ്മൃതി എന്ന ഗ്രന്ഥത്തെക്കുറിച്ച് നൂറ്റഞ്ച് മുതൽ നൂറ്റെട്ട് വരെ. ഒരു സ്മൃതിയുമായിട്ട് ബന്ധമില്ലാത്ത ചാണക്യസൂത്രം അടുത്ത മൂന്ന് പേജ്. പിന്നെ രവീന്ദ്രനാഥ ടാഗോർ എഴുതിയ ഗീതാഞ്ജലി. പിന്നെ മേനോൻ എന്ത് തെറ്റുപറ്റി, എന്തുകൊണ്ട് തെറ്റുപറ്റി, അതായത് പേരൂർക്കട മെന്റൽ ഹോസ്പിറ്റലിൽ കിടക്കുന്ന രോഗികൾക്ക് എന്തുകൊണ്ട് തെറ്റുപറ്റി എന്നുള്ളത് മെന്റൽ ഹോസ്പിറ്റലിൽ കിടന്നിരുന്ന വേറൊരാള് എഴുതുന്നമായി. അടുത്തത് പിതാവും പുത്രനും, നൂറ്റി പതിനെട്ടാമത്തെ പേജിൽ ആരംഭിക്കുന്ന അധ്യായം. പിന്നെ ഒ എം സി പിതാവ് പുത്രൻ, അത് ബൈബിളിലേക്ക് പതുക്കെ പതുക്കെ വായിക്കുന്നവനെ കൊണ്ടുപോകലാണ്. ഒ എം സി നമ്പൂതിരിപ്പാടിന്റെ ഋഗ്വേദ ഭാഷാഭാഷ്യം, ഇയാൾ ആരാ അതിനെക്കുറിച്ച് എഴുതാൻ? അടുത്തത് ഹിരണ്യഗർഭൻ, ഒ എം സി നമ്പൂതിരിപ്പാടിന്റെ പുസ്തകവും വിവേകാനന്ദൻ ഗീതാഞ്ജലിയും കഴിഞ്ഞ് പിന്നെ ഹിരണ്യഗർഭൻ, അതൊരു വാക്കാണ്. ഹിരണ്യഗർഭ ഗർഭസ്ഥം ഹേമബീജം വിഭാവസോഹാനന്ദ പുണ്യഫലതം യഥച്ഛാന്തിയും പ്രയച്ഛമേ എന്നൊരു വാക്കിലെടുത്തിട്ട് ഇവിടെ ഒരു കസ. പിന്നെ ബൈബിൾ വാക്യങ്ങൾ അടർത്തിയെടുക്കരുത്, ഇയാൾ നിർദ്ദേശമാണ്, ഇയാൾ പുണ്യാത്മാവാണ് എന്നൊക്കെ പറഞ്ഞ് ശരിക്ക് ബാക്കി എല്ലാവരും എഴുതിയിരിക്കുന്നത് ബൈബിൾ വാക്യങ്ങൾ ഈ വേദത്തിന്റെ കൂട്ടത്തിൽ ചേർത്ത് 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 എഴുതി ഒരു കോപ്പിയടി മത്സരം. അടുത്ത മുരിങ്ങൂർ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ. പിന്നെ അടുത്ത അധ്യായം കത്തോലിക്ക സഭയുടെ ചിന്തകൾ പുരോഗമിക്കുന്നു. ഇയാൾ കത്തോലിക്കനാണ്, ലാറ്റിൻ കത്തോലിക്കൻ. അടുത്തത് ക്രൈസ്തവ പുരോഹിതൻ എന്നത്. പിന്നെ രക്ഷ സഭയ്ക്കുള്ളിലും പുറത്തും. അടുത്തത് അടുത്ത അധ്യായം തുടർച്ചയായിട്ടുള്ള അധ്യായമാണ്. ഇരുപത്തിരണ്ടാം അധ്യായം, ഇരുപത്തിയൊന്നാം അധ്യായം ക്രൈസ്തവ പുരോഹിതൻ, ഇരുപതാം അധ്യായം ക്രൈസ്തവ സഭയുടെ ചിന്തകൾ പുരോഗമിക്കുന്നു, ഇരുപത്തൊന്ന് ക്രൈസ്തവ പുരോഹിതൻ, ഇരുപത്തിരണ്ട് രക്ഷ സഭയ്ക്കുള്ളിലും പുറത്തും, ഇരുപത്തിമൂന്ന് ഒരേ ഒരു പരബ്രഹ്മം അടുത്ത അധ്യായം. ഇങ്ങനെ ഇരുപത്തിമൂന്ന് അധ്യായങ്ങൾ ചേർത്തൊരു പുസ്തകം എഴുതാൻ ആരെയും അവഹേളിക്കല്ല, എതിർക്കല്ല, അഹങ്കാരത്തിന്റെ ഭാഷയിൽ പറയല്ല. ഇങ്ങനെ ഒരു devi menon rose maria ആയിട്ട് ഒരു ആർട്ടിക്കിളൊക്കെ എഴുതാൻ ഒരു വിഷമവും ഇല്ല അച്ചോ. പക്ഷെ നിർഭാഗ്യവശാൽ ഇതുമാതിരിയുള്ള മതം മാറിയ കുറെ വ്യക്തികള് അവനവന്റെ അച്ഛനും അമ്മയ്ക്കും എതിരായി പറഞ്ഞ് മറ്റൊരു സ്ഥലത്തെ അച്ഛനും അമ്മയും സ്വീകരിക്കുമ്പോ അതിന്റെ പുറകില് ക്രിസ്തുവിനോടുള്ള സ്നേഹം എന്നുള്ള ധാരണയൊക്കെ തെറ്റാച്ചോ. ഇവിടെ ഒരുപക്ഷെ ഇതുമാതിരിയുള്ളതൊന്നും വില പോവില്ല, അവിടെ ഇങ്ങനെയൊക്കെ പറഞ്ഞു ചെന്ന് കഴിഞ്ഞാൽ ഉയർന്ന സ്ഥാനം കിട്ടും. ഇതിനൊക്കെ ഒരുപക്ഷെ ആ സ്ത്രീ എനിക്ക് മറുപടി തരുമായിരിക്കാം. ഒരു കാര്യം ഉറപ്പാ, പത്ത് അൻപത്തിമൂന്ന് വർഷമായി ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നത് മുതൽക്ക് ഈ വേദങ്ങളും ഉപനിഷത്തുകളും പഠിക്കാൻ ഒരു ഭാഗ്യം കിട്ടിയതാ. വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത അച്ഛനമ്മമാരുടെ മകനാണെങ്കിലും കർമ്മം കൊണ്ട് പുരോഹിതനും വേദങ്ങളൊക്കെ അറിയേണ്ടതായ ഒരു കുടുംബത്തിൽ ജനിക്കാൻ ഭാഗ്യം കിട്ടിയപ്പോ പഠിക്കാൻ തോന്നിയതാണ്. അങ്ങനെ പഠിച്ചതുകൊണ്ട് തന്നെ പറയുന്നു, യേശുക്രിസ്തുവിനെ കുറിച്ച് ആർക്കെങ്കിലും ഒരു പുസ്തകം എഴുതണമെങ്കിൽ ഒരു വിഷമവും ഇല്ല. നിങ്ങൾക്ക് ഇഷ്ടം മാതിരി എന്തെങ്കിലും ചേർക്കാം, ഇടയ്ക്കിടയ്ക്ക് ബൈബിളിലെ വരികളും ചേർക്കാം. മുഹമ്മദ് നബിയെ കുറിച്ച് പുസ്തകം എഴുതാൻ ഇപ്പോഴത്തെ കാലത്ത് വല്ല വിഷമമുണ്ടോ? ആത്മാർത്ഥത എന്നുള്ളത് ഉണ്ടാവരുത്, സത്യസന്ധത എന്നുള്ളത് ഉണ്ടാവരുത് എന്ന് മാത്രം. കാരണം അതുണ്ടെങ്കിൽ കോപ്പിയടിയാണെന്ന് നാട്ടുകാർ പറയും. നിങ്ങൾക്ക് ഇതുവരെ അറിയാത്ത സോക്രട്ടീസിനെ കുറിച്ച് ഒരു പുസ്തകം എഴുതാൻ വല്ല വിഷമമുണ്ടോ? ഇന്റർനെറ്റിൽ പോവുക, സോക്രട്ടീസ് എന്താന്ന് നോക്കുക, പയ്യാണ്ട് കമ്പനിയിൽ ചെല്ലുക, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ ചെല്ലുക, അവിടെയൊക്കെ സോക്രട്ടീസിന്റെ പുസ്തകം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് കുറെ കോപ്പി അടിക്കുക, ഒരു പുസ്തകം എഴുതുക. വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ഒറിജിനാലിറ്റി വേണമെന്ന നിർബന്ധമൊന്നുമില്ല. ഒരുപക്ഷെ Indian Institute of Scientific Heritage publish ചെയ്ത നൂറ്റി അൻപത് പുസ്തകത്തിൽ ഒരു പുസ്തകത്തിൽ പോലും പുറത്തു നിന്ന് ഒരാളെ കൊണ്ട് അവതാരിക എഴുതിച്ചിട്ടില്ല. കാരണം വലിയ മനുഷ്യരെ കൊണ്ട് അവതാരിക എഴുതിച്ചിട്ട് അതിൻ്റെ നിഴലില് തണലില് ഈ പുസ്തകങ്ങൾ വിറ്റഴിയണ്ട. ഇത് ഒറിജിനൽ പുസ്തകങ്ങളാ. ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുസ്തകങ്ങൾ ഒറിജിനലാ, ഒന്നിൻ്റെയും കോപ്പി അടിയല്ല, അത് ഉറപ്പാ. അങ്ങനെ ചെയ്യുമ്പോഴാണ് ബാക്കിയുള്ളത് എനിക്ക് അറിഞ്ഞൂടാ, കുറെയൊക്കെ സത്യസന്ധരാവാ. മതം മാറാൻ പോകുന്ന വ്യക്തി ഒരു പുസ്തകം എഴുതിയത് അത് പള്ളിക്കാരുടെ സ്റ്റാൻഡേർഡായി മാറിയെങ്കിൽ ഓർത്തഡോക്സ് മലങ്കര സഭയുടെ അല്ലെങ്കിൽ മലങ്കര ഓർത്തഡോക്സ് സഭയിലെ അച്ഛൻ ഇത്ര താഴ്ന്നു പോയതിൽ വിഷമമുണ്ട്. പലപ്പോഴും അച്ഛന്മാര് ബൈബിളില് അല്ലെങ്കിൽ ഭഗവത്ഗീതയിൽ ഉപനിഷത്തിൽ പി എച്ച് ഡി എടുത്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ അതത്ര ബുദ്ധിമുട്ടുള്ളതല്ല. തീസീസ് വായിച്ചു നോക്കിയതിൻ്റെ അനുഭവത്തിൽ തന്നെയാണ് പറഞ്ഞത്. ഈശാവാസ്യോപനിഷത്തിലെ പതിനെട്ട് മന്ത്രങ്ങളിൽ ചിലതെടുക്കുക, ബൈബിൾ അതിനിടയ്ക്ക് ചേർക്കുക, കഠോപനിഷത്തിലെ കുറച്ച് മന്ത്രങ്ങൾ എടുക്കുക, ബൈബിള് ചേർക്കുക, ഈ അതുപോലെ തന്നെ കേനോപനിഷത്തിലെ മന്ത്രങ്ങൾ എടുക്കുക, പ്രശ്നോപനിഷത്തിലെ മന്ത്രങ്ങൾ എടുക്കുക, ചാന്തോക്യോപനിഷത്തിലെ, അതിനൊക്കെ വ്യാഖ്യാനങ്ങൾ അവൈലബിളാ. പഠിക്കാനൊന്നും പോകണ്ട, ഒരു ഗുരുവും വേണമെന്നില്ല. നേരെ അഞ്ചു ലക്ഷം രൂപ കൊടുത്തിട്ട് ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ അവർ തന്നെ രജിസ്റ്റർ ചെയ്ത് അവർ തന്നെ പി എച്ച് ഡി തരുന്നതുണ്ടാവും. എല്ലാ അച്ഛന്മാരും അങ്ങനെയാണ് ചെയ്യുന്നതെന്നല്ല ഞാൻ പറഞ്ഞത്, എല്ലാ യൂണിവേഴ്സിറ്റികളും അങ്ങനെയാണെന്നല്ല ഞാൻ പറഞ്ഞത്. എല്ലാ രാജ്യത്തിലെയും സ്ഥാപനങ്ങൾ കോൺട്രാക്റ്റായിട്ട് ഇതുമാതിരി പി എച്ച് ഡി മേടിച്ചു കൊടുക്കുന്നുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ധാരാളം ധാരാളം ധാരാളമുള്ളതിൽ ഒരു devi menon അയാൾക്ക് പറ്റിയ അവർക്ക് പറ്റിയ സ്ത്രീക്ക് പറ്റിയത് എഴുതി ഫോട്ടോയും എടുത്ത് അമ്മയുടെ കൂട്ടത്തിൽ നിൽക്കുന്നത് കൊടുത്തിട്ട് മതം മാറിയപ്പോൾ മാറിയ മതത്തിലെ ആൾക്കാർ സ്വീകരിക്കാനുണ്ടാവും, ഫ്രോഡാണെന്ന് അറിയുന്നത് വരെ. ഇവിടെ പിന്നെ ഏതാണ്ട് എല്ലാവർക്കും ഒരേ സ്ഥാനമേ ഉള്ളൂ. മഹാസാഗരത്തിലെ ഒരു ബക്കറ്റ് വെള്ളത്തിന് വലിയ വലിയ സ്വീകരണമൊന്നും ലഭിച്ചു എന്ന് വരില്ല. പൊട്ടക്കിണറ്റിലെ വേനൽക്കാലത്ത് ആകെ അഞ്ച് ബക്കറ്റേ ഉള്ളൂ എങ്കിൽ അതിൽ അര ബക്കറ്റിന് പെർസെൻറ്റേജ് കണക്കിനും വാല്യൂ ഉണ്ട്. ഇപ്പൊ പൊട്ടക്കിണറ്റിലെ അഞ്ച് ബക്കറ്റിലെ അര ബക്കറ്റ് ആവുക എന്ന് വെച്ചാൽ വലിയൊരു കാര്യമാണ്. മഹാസാഗരത്തിലെ ഒരു ബക്കറ്റോ പതിനഞ്ച് ബക്കറ്റോ നൂറ് ബക്കറ്റോ ആവുക എന്ന് പറഞ്ഞാലും അത്ര വലിയ സ്ഥാനമല്ല. ഇതൊന്ന് അറിയിക്കണമെന്ന് തോന്നി. പ്രണാമം, നമസ്കാരം.